Hello, good morning. ANNUS FOOD PATHS-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ രാവിലെ തന്നെ ട്രോളിയൊക്കെ ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ വിചാരിക്കും ലോങ് ജേണിയാണ്. നോ, നെവർ നെവർ എന്ന് പറയില്ല കേട്ടോ. അടുത്ത് തന്നെ ഒരു ലോങ് ജേണി ഉണ്ട്, ഇൻ്റർനാഷണൽ യൂണിവേഴ്സിറ്റി വിസിറ്റിങ്ങിനായിട്ട്. അതൊക്കെ ഞാൻ പിന്നീട് പറയാം. ഇപ്പം ഞാൻ പോകുന്നത് വീഡിയോ ഷൂട്ടിന് പോവുകയാണ് കേട്ടോ. രാവിലെ എഴുന്നേറ്റ് മാർക്കറ്റിൽ പോയിന്ന്. ഇന്ന് നമ്മുടെ കമ്പനീൻ്റെ മുതലാളിമാരൊക്കെ ഭക്ഷണം കഴിക്കാനുണ്ട് ഉച്ചയ്ക്ക്. അപ്പം രാവിലെ മാർക്കറ്റിൽ പോയി മീനൊക്കെ വാങ്ങി കുറച്ച് നന്നാക്കി മുരിങ്ങക്കോലും ചെമ്മീനൊക്കെ ചക്കക്കുരുവൊക്കെ ഇട്ടിട്ട് തേങ്ങ വറുത്തരച്ച കറിയൊക്കെ വെച്ച് അതിനുശേഷം ഓഫീസിലേക്ക് പോവാം കേട്ടോ ഷൂട്ടിന്. അത് കഴിഞ്ഞ് ഞാൻ വരുമ്പോഴേക്കും ബാക്കിയൊക്കെ അമ്മായി ആക്കി വെക്കും എന്നാണ് പറഞ്ഞത്. അമ്മായി ആക്കി വെക്കും. അമ്മായിക്ക് അങ്ങനത്തെ കാര്യത്തിലൊക്കെ ഭയങ്കര കൃത്യനിഷ്ഠയാണ്, എനിക്കില്ലെങ്കിലും. അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോയിലൂടെ വന്നിട്ട് കുറച്ച് വിശേഷങ്ങൾ കാണാം. എനിക്ക് ഈ ഷൂട്ടുള്ള ദിവസം ഒട്ടും ഫ്രീ ആവാൻ പറ്റില്ല. എനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്ത ദിവസമാണ് ഷൂട്ട് ഡേ. ഓക്കെ, ട്രോളിയിൽ കുറച്ചധികം ഡ്രസ്സൊക്കെ ഉണ്ട്. ഒരു പത്ത് വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്യാനുള്ള ഡ്രസ്സുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് വീഡിയോ ഷൂട്ടൊക്കെ കഴിഞ്ഞാണ് വരിക. ആകാശ് ഇവിടെ എവിടെയോ ഉണ്ട് എന്നിപ്പോൾ വിളിച്ച് പറഞ്ഞായിരുന്നു. അവനോട് ഞാൻ താഴെ നിൽക്കടാ, ഞാൻ വരുന്നു എന്ന് പറഞ്ഞു. ഇതൊക്കെ ഇന്ന് വർക്ക് ഫ്രം ഹോമാണ് ഞാനുള്ള സമയത്തൊക്കെ. വർക്ക് ഫ്രം ഹോം എന്ന് പറഞ്ഞാൽ കുറേ ഇങ്ങനെ തിന്നുകൊണ്ടിരിക്കുക തന്നെ. പിന്നെന്താണ്, ഇന്ന് നല്ല മഴയാണ് കണ്ടോ, നല്ല മഴക്കാറാണ്. ഓണം വരവായി. എനിക്ക് ഓണമൊക്കെ പണ്ടൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇപ്പോൾ കുറച്ചായിട്ട് കഴിഞ്ഞ വർഷം ഓണത്തിനൊക്കെ എൻ്റെ മനസ്സൊക്കെ ഭയങ്കര തിങ്ങി നിറഞ്ഞിരിക്കുന്ന ഒരു ഇതായത് കൊണ്ട് തന്നെ എന്താ പറയുക എന്താ പറയുക ആ ഓണത്തിൻ്റെ ആ ഒരു ഇതൊക്കെ അങ്ങോട്ട് കെട്ടു കേട്ടോ. പിന്നെ ഈ വർഷം എന്താവും നോക്കാം. ഓക്കെ, അമിതമായിട്ട് നമ്മൾ ആരെയും വിശ്വസിക്കരുത്. നമുക്ക് നമ്മളെ എന്താ പറയുക, നമുക്ക് നമ്മളെ എന്താ പറയുക, കുറേ എന്താ പറയുക, നമ്മളെ ഭയങ്കര മുൻപരിചയമുള്ള ആളുകൾ അവരൊക്കെയാണ് കേട്ടോ നമ്മുടെ കാര്യങ്ങളൊക്കെ നമ്മുടെ എന്താ പറയുക, നമ്മുടെ നമ്മുടെ വീക്ക് പോയിൻ്റൊക്കെ മനസ്സിലാക്കിയിട്ട് നമ്മളെ ചീറ്റ് ചെയ്യാൻ ഭയങ്കര എളുപ്പം അങ്ങനെയുള്ളവർക്കായിരിക്കും. ഓവറായിട്ട് നമ്മൾ ആരെയും വീട്ടിൽ കയറ്റരുത് ഓവറായിട്ട്. അതിൻ്റെ പരിണത ഫലം ഞാൻ അനുഭവിച്ചു. അതേ നമ്മുടെ ചെക്കൻ വരുന്നത്, ചെക്കൻ കണ്ടു, ചെക്കനതേ അവിടെ നിന്ന് ഭയങ്കര ഫോൺ വിളിയാണ് ഓൻ. ഓനവിടെ നിന്ന് ആയി കണ്ടോ, ആ കോഫി കളർ ഷർട്ട് ഇട്ടത് അതിൻ്റെ പുറകിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ടോന്. ഓനങ്ങോട്ടും അങ്ങോട്ടും അങ്ങോട്ട് മാറി പോകുന്നുണ്ട്. ഈ ബിസിനസ് പാർക്ക് ഒരു വമ്പ സംഭവം കേട്ടോ. എന്തൊക്കെ ടൈപ്പ് ബിസിനസ്സാണോ, ചിലപ്പോൾ ഒരു ദിവസം വന്നാൽ നാളെ പൊട്ടുന്ന ബിസിനസ് ഉണ്ടാവും, ചിലപ്പോൾ കോടിക്കണക്കിന് രൂപ വാങ്ങി മനഃപൂർവ്വം ബിസിനസ് പൊട്ടിക്കും. ഇതൊക്കെ ഇവിടുത്തെ ഒരു നാച്ചറാണ്. ഓക്കെ, എനിവേ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ വന്നിട്ട് ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ. ഒരാൾ വന്നെന്നെ അമ്മായിമ്മ പോരാ, ഭയങ്കര ഒട്ടുക്കഥ പോരാട്ടോ. ഇന്നലെ എന്തിനാ പുതിയ ചെരുപ്പ് വാങ്ങിയെന്നൊക്കെ ചോദിച്ചിട്ട്. ഞാനിതേ വീഡിയോ ഷൂട്ടൊക്കെ കഴിഞ്ഞ് എത്തി. നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പോൾ അവിടുത്തെ സെക്യൂരിറ്റി ചേട്ടൻ ഓടി എനിക്ക് കുട കൊണ്ട് തന്ന്. അതിൽ ഞാനിങ്ങനെ എത്തി. എൻ്റെ അമ്മായി എന്തൊക്കെ ചെയ്തു വെച്ച് നോക്കാം. അമ്മായി ഇതേ എന്തൊക്കെയോ പണി
അമ്മായി ഇതാ മുളക് തേച്ച് വെച്ചു. ജോൺസണുള്ളത് ഞാൻ വേറെ വേഗം മാറ്റി വെച്ചു.
പൊന്നമ്മ മാറ്റി എന്റെ
ഇത് നമ്മളെ ചെമ്മീൻ കറിയായി, വറവിട്ടില്ല.
ആ പറ കേട്ടോ.
ഇത് നമ്മളെ
ആയി, എനിക്ക് വായിന്നൊക്കെ വെള്ളം വരുന്നു.
ഇതാ ആ ഇത് ജന ജനങ്ങൾക്ക് കാണിച്ചു കൊടുക്കേണ്ട ഒരു സാധനം ഇതിലുണ്ട്.
കല്ലുമ്മക്കായി എല്ലാം ഇത്രയും സെറ്റായി.
അത് കാണിച്ചു കൊടുക്കും.
ആ ആ എണറ്, ഇത് കല്ലുമ്മക്കായിന്റെ കൂന്തൽ.
ഇതാ അണറല്ല, ഇത് കൂന്തലിന്റെ കല കാന്തൽ പിന്നെ കല്ലുമ്മക്കായൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടുന്നതാണ്.
അത് കളയണം നമ്മൾ നിർബന്ധമായിട്ട്.
ഇത് കളഞ്ഞില്ലെങ്കിൽ വയറുവേദനയും ഛർദിയും വിട്ടുമാറില്ല.
ഞാൻ കളയലേ ഇല്ലെന്നല്ല അമ്മായി.
ആ ഇതാ അത് എത്ര എളുപ്പം നോക്ക്.
നിതാനെ കൊണ്ട് പണിയെടുപ്പിച്ചൂടായിരുന്നു അമ്മായി?
ഏ ഇതപ്പം ഇങ്ങോട്ട് കയറിയിട്ടാണല്ലോ വന്ന് കാപ്പി വെച്ചു.
നിതാനെ കൊണ്ട് പണിയെടുപ്പിച്ചൂടായിരുന്നു ആണോ? ഓളിന്റെ തിന്നും കുടിക്കല, ഓളുടെ തിരുത്തിയും കുടിയൊക്കെ കഴിഞ്ഞ് കാത്തിരിക്കും ഓള്.
ആ
അമ്മായിക്ക് ഞാൻ ഉണ്ടാക്കി കൊടുത്തപ്പോ അത് തെറ്റായി.
അതെ അതെ അമ്മായി, എനിക്ക് അലസ വേണം.
എനർജി വേണ്ടേ? ഇന്നലത്തെ
ഞാൻ വേഗം പോയി മാറ്റിയിട്ട് വരാം.
ഓളെല്ലാം അത് കൊണ്ടതൊക്കെ
എന്ത്? യാ ബേബി യാ. ഇതെന്താ ഉറക്കം?
പേടിപ്പിക്കലല്ലേ? ഞാൻ ഇന്നലെ ഗുളിക കുടിച്ചിട്ടില്ലായിരുന്നു, ഗുളിക കുടിച്ചു.
യാ ആണോ? അതുകൊണ്ട് പേടി കൂടുതലാ. ഞാൻ എന്നാ വേഗം മാറ്റിയിട്ട് വരാം കേട്ടോ അമ്മായി.
ഇല്ല, ഗുളിക കുടിച്ചു.
ഇവിടെ ഫോട്ടോഷൂട്ട് നടക്കുകയാണ്. ഇന്നലെ കിട്ടിയ ഡ്രസ്സിൻ്റെ ഒക്കെ photoshoot again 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 and again. എല്ലാവരും വർക്ക് ഫ്രം ഹോം, ഞാൻ മാത്രം പുറത്ത് പോയി വർക്കും ചെയ്ത് മഴയും നനഞ്ഞ് കിണ്ടി ഉണ്ടിയായിട്ട് വരിക. കിണ്ടി കു എന്നല്ല ഞാൻ പറഞ്ഞ, കിണ്ടി പിണ്ടിയായിട്ട് വരിക. ഓ അടുത്ത് തന്നെ കളിയാക്കുന്നു. ഞാൻ മാറ്റട്ടെ. അതിനിടയ്ക്ക് ഞങ്ങൾ മത്തി കുരുമുളക് കറി ഉണ്ടാക്കുന്നുണ്ട്. അതിലേക്ക് അമ്മായി ദേ മസാല തേച്ച് നല്ല ചുന്ദര സൂപ്പറാക്കി വെച്ച്. അങ്ങനെ ദേ നമ്മുടെ മത്തി കുരുമുളക് വറ്റിച്ചത് അടുപ്പത്തായി. ചോറ് വാർത്ത് നമ്മൾ. ഇനി എന്താ അമ്മായി നമ്മുടെ പരിപാടി? രാവിലത്തെ മുരിങ്ങയിലക്കറിയൊക്കെ ഇവിടെ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇപ്പം എന്താ, എണറ് പൊരിക്കാനുണ്ട്. രാവിലത്തെ മുരിങ്ങയിലക്കറി ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. അതിന് വറവ് ചേർക്കാണ്ടല്ലേ അമ്മായി? പിന്നെ എന്താ ഞാൻ ഇനി ഞാൻ ചെയ്യാനുള്ളത് എന്താ? ഇതെന്തിനുള്ളതാ പുഴക്കോടമ്പുളി?
ആ അതെ, ഞാൻ വിചാരിച്ചു കുറച്ച് ചെമ്മീൻ്റെ ഉണ്ട് മുളകിട്ടിട്ട് വെറുതെ വേണമെങ്കിൽ
ആ ഓക്കെ. ഈ ചെമ്മീനി കൂന്തലിൻ്റെ കൂടെ ഇട്ടാ പോരെ? എണറിൻ്റെ കൂടെ വേണേ ഇടാം. അല്ലെ കല്ലുമ്മക്കായിൻ്റെ കൂടെ ഇട്ട് പൊരിച്ചാൽ നല്ല ടേസ്റ്റാ.
നോക്കാം. എന്നാ കഴിഞ്ഞു.
ആ കല്ലുമ്മക്കായിൻ്റെ കൂടെ ഇട്ടല്ലേ സൂപ്പറാ.
ചീരപ്പേരി നമ്മൾ ഇതുവരെ പറഞ്ഞിട്ടില്ല.
ആ ചീരപ്പേരി, ഇന്ന് നമ്മൾ ചീരപ്പേരി സ്പെഷ്യലും കൂടെ വരാണ്ടല്ലേ അമ്മായി? ഇനി അടുത്തത് ഞാൻ, ഇനി എൻ്റെ പണി എന്താ അമ്മായി?
നീ പോയിക്കോ, ഇവിടെ തെന്നി നിന്നാലും കഴിയൂല. നിങ്ങളവിടെ നിന്നോ.
ഇതാ നല്ല കൽത്തപ്പം കൊണ്ടുവന്നിട്ട് കേട്ടോ. നമ്മുടെ മത്തി കുരുമുളക് അടുപ്പത്ത് കിടന്ന് തിളയ്ക്കുന്നു. അമ്മായി വെറുതെ ഇത്തിരി മത്തി എടുത്ത് വെറുതെ വറ്റിക്കുന്നുണ്ട്. ഇതൊക്കെ ഒന്ന് തീർന്നാൽ മതിയായിരുന്നു അമ്മായി. നാളെ നമ്മൾ പോവുകയാണ്. ബാക്കി സാധനങ്ങളൊക്കെ ഇങ്ങനെ അല്ല അമ്മായിയാണ് എന്നെ അടുക്കളയിൽ നിന്ന് ഓട്ടിപ്പിച്ച് വിടും. ഇവിടെ നിൽക്കല്ലേ നിൽക്കല്ലേ പോ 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 എന്ന് പറഞ്ഞിട്ട്. കിണറാണ് തുറന്ന് നടക്കുന്നത്
ആണോ? ഒക്കെ തുറന്നു നോക്കി പോയതാ.
ആണോ? അല്ല ഞാൻ അത് കൂട്ടി അതിൻ്റെ മൂടിയിരുന്നത്.
അല്ലല്ല, ഞാൻ കഴിച്ചത്
ഉലുവ ഒറ്റ മണി മതി അമ്മായി. ഇനി എൻ്റെ കറിക്കകത്തുള്ള ഉലുവയും ഇത് മതി. ഉലുവ ഉലുവയും കറിവേപ്പിൻ്റെ ഇലയും മാത്രം മതി അമ്മായി. ഉലുവയും കറിവേപ്പിൻ്റെ ഇലയും മാത്രമാണ് എൻ്റെ കറിക്കുള്ള വറവ്. അതാക്കിക്കൊണ്ടിരിക്കുന്നു. ഇന്ന് നമുക്ക് ചോറുണ്ണാൻ കുറച്ച് പേര് വരുന്നുണ്ടല്ലേ അമ്മായി? തേങ്ങ ചിരണ്ടിയത് വേണം അമ്മായി. ചിരണ്ടോ ഞാനിപ്പം? ചീരക്ക് ചീരക്ക് തേങ്ങ വേണ്ടേ?
ചീര എല്ലാം വേണം.
ചീരക്ക് ഇതെവിടെയാ തേങ്ങ ചിരണ്ടിയതുണ്ടോ?
ആ ഇല്ല ഇല്ല, തേങ്ങ തേങ്ങ ഉണ്ട്,
ഇത് ഇല്ല. തേങ്ങ ഉണ്ടോ? അല്ല ഞാൻ പോയിട്ട് തേങ്ങ വാങ്ങാ, ആകാശിന് വിടാം.
തേങ്ങ ഉണ്ട്.
ഞാൻ ചീര അരിയാൻ എനിക്ക് കുഞ്ഞാക്കി അരിയാൻ പറ്റില്ല. പറ്റുന്ന പോലെ അരിഞ്ഞാ മതിയോ?
ആ അത്.
കണ്ണ് നിർത്തി ഞാനെന്താ
അമ്മായി വേറെ എന്തെങ്കിലും പണി എനിക്കുണ്ടാ? അമ്മായി തേങ്ങ അല്ല ചീര തരുന്നത്.
തേങ്ങ അരവിക്കോ.
ആ തേങ്ങ ഞാൻ ചിരവാം. നിതമോളെ വിളിച്ചോണ്ടിട്ട് തേങ്ങ ചിരവാൻ വിളിച്ചു നോക്കട്ടെ.
ഇത് വെച്ചിട്ടുണ്ടെങ്കിൽ
അമ്മായി ആണെങ്കിൽ ഇന്നലെ ജെസ്സിയിൽ വന്നിട്ട് പറഞ്ഞ് എന്ത് വേണമെന്ന് അമ്മായി? ചെമ്മീൻ ചമ്മന്തി.
ചെമ്മീൻ ചമ്മന്തി.
അതുകൊണ്ട് അമ്മായി എനിക്കൊരു സൗകര്യം തരില്ല, ഉണ്ടാക്കിയേ പറ്റുള്ളൂ.
തേങ്ങ അരവിക്കാനോ?
ഇതിനകത്ത് ഇതേ കല്ലുമ്മക്കായ രണ്ട് ചെമ്മീൻ ബാക്കി ഉണ്ടായിരുന്നതും കൂടെ ഞാൻ ഇതിനകത്തേക്ക് ഇട്ടു. ഇതിനകത്ത് തേങ്ങ. ഇതിൽ നിങ്ങളുടെ ഫേവറേറ്റ് ഏതാണെന്ന് കമൻറ്റ് ചെയ്യാവോ. പിന്നെ ഇതേ ഉണക്ക ചെമ്മീൻ ചമ്മന്തി അരച്ചിട്ടുണ്ട്. ഇനി കൂന്തളും കൂടെ പൊരിക്കാനുണ്ട്. അതും കൂടെ പൊരിക്കാൻ കഴിഞ്ഞാൽ പണിയൊക്കെ കഴിഞ്ഞാൽ ചീരത്തോരനും കൂടെ ആക്കാനുണ്ട്. ഉച്ചയൂണിന് ചെമ്മീൻ, മുരിങ്ങക്കോല്, ചക്കക്കുരു, മാങ്ങയൊക്കെ ഇട്ട കറി, അയില വറുത്തത്, ചെമ്മീൻ ഉണക്കമീൻ ചമ്മന്തി, മത്തി വറ്റിച്ചത്, ചീരത്തോരൻ, ചോറ്, പപ്പടം ഉണ്ട് കേട്ടോ. പിന്നെ ജീരകവെള്ളമുണ്ട്. ഇത് കഴിക്കാനുള്ള ആളുകൾ ഇപ്പോൾ വരും. ചോറാണെങ്കിൽ ഞാനാ ഉണ്ടാക്കിയത്. കുറച്ച് അങ്ങോട്ടേക്ക് അങ്ങോട്ട് വെള്ളം കിട്ടിപ്പോയി, പറഞ്ഞിട്ട് കാര്യമില്ല. കുക്കറിലല്ലേ വെച്ചേ. ഞാൻ മുഷ്ടാനം തിന്നു. വിരുന്നാർ വരുന്നതിന് മുമ്പ് ഞാൻ തിന്നു. എല്ലാവരും പറയും നിങ്ങൾ വിരുന്നാർ വന്നിട്ട് അവർ പോയിട്ട് വേണം തിന്നാൻ. ഞാൻ അങ്ങനെയല്ല, ഞാൻ ആദ്യം തിന്നു. കാരണം എന്താ വെച്ചാൽ നമ്മൾ തിന്നിട്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ നമുക്ക് തിരുത്തി റെക്ടിഫൈ ചെയ്ത് കൊടുക്കാമല്ലോ, അല്ലെ? നമുക്ക് വല്ല വയറിളക്കം പിടിച്ച ഹോട്ടലിൽ നിന്ന് ഓർഡർ ചെയ്ത് കൊടുക്കാം. ഇത് കണ്ടോ, ഉച്ചത്തെ തീറ്റ കഴിഞ്ഞു, വൈകുന്നേരത്തെ ചായ കൂടി കഴിഞ്ഞു. ഇനി രാത്രിത്തേക്ക് എന്തുണ്ട്? നമ്മൾ പിടിക്കറി ഉണ്ടാക്കാൻ പോകട്ടോ. നാദാപുരംകാരുടെ പിടിക്കറി, പഴമൊക്കെ ഇട്ടിട്ടല്ലേ അമ്മായി? സെറ്റല്ലേ അമ്മായി?
പറ്റ
പുറത്ത് നല്ല മഴയായിരുന്നു. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് വീണ്ടും ഞങ്ങൾക്ക് ഓഫീസിൽ പോകേണ്ടത്. ഞാൻ അമ്മായിനെയും കൂട്ടിയിട്ടാട്ടോ ഓഫീസിൽ പോയ എലമെൻറ്റിൻ്റെ സാധനമൊക്കെ അവിടെ കുറച്ച് പേർക്ക് കൊടുക്കാനുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ എലമെൻറ്റിൻ്റെ സാധനമൊക്കെ എടുത്ത് കൊടുത്ത് വീഡിയോ ഒക്കെ ചെയ്ത് വന്നു. ഓൺ ഷോപ്പ് എന്താ പറയുക അമ്മായി?
ഓം ഷോപ്പിങ്.
ഓൺ ഷോപ്പിംഗ് കഴിഞ്ഞ് വന്ന് ഇപ്പം നമ്മൾ പിടി ഉരുട്ടിക്കൊണ്ടിരിക്കുക. രാത്രി നമുക്ക് പിടിയും പിടിക്കാമായി പിടി ബാക്കിയുള്ളവരുടെ പിടിക്കാൻ വരുന്നത് വണ്ടി ഇട്ടോണം.
വേറെ ഒന്നുമില്ല, പിടിയൊന്നും അറിയണ്ട. ആ, പിടിയൊന്നും അറിയണ്ട.
അതെ, ഓക്കെ സെറ്റ്. അങ്ങനെ പിടിപ്പായസം ആക്കാനുള്ളതൊക്കെ ഇഡ്ഡലി ചെമ്പിൽ വെച്ചു. അമ്മായി തേങ്ങാപ്പാലെടുത്തു, കടലപ്പരിപ്പ് ഇതാക്കി, ഒന്നാം പാലിതാണ്.
ഫസ്റ്റ് പാലിതാ.
അയ്യോ, രാവിലത്തെ കറികളൊക്കെ നമുക്ക് ഇത്രയും ബാക്കിയാണ് കേട്ടോ. എന്ത് ചെയ്യുന്നറിയില്ല. മീൻ വറുത്തതും എല്ലാം ഉണ്ട്. അമ്മായി രാത്രി ഇത്തിരി ചോറുണ്ടൂല, കുറച്ച് വയ്ക്കില്ലേ?
കുറച്ച്.
ആ ബാക്കിയുള്ള നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് കുഞ്ഞു ഡപ്പയ്ക്കകത്ത് കൂട്ടി വെച്ചിട്ട് പോവാടാ. അഗസ്മോൻ പോവാ. അഗസ്മോൻ ഇങ്ങനെ മഴയായിട്ട് പോണോ, പോയത്തിന്റെ ഷൂ നനയോ മുടി നനയോ എന്നൊക്കെ ഓർത്ത് ടെൻഷൻ അടിച്ചിട്ടുണ്ട് കേട്ടോ.
ഒരു ഒരു പത്ത് മിനിറ്റ് ഓഫ് ആക്കിടാ പറ, വേഗം പറ.
മഴേൻ്റെ സ്വിച്ച് ഒന്ന് ഓഫാക്ക്, പത്ത് മിനിറ്റ് അടുത്തേക്ക്. ബൈ. നാളെ കല്യാണമുണ്ട്.
നന്ദി, നമസ്കാരം, ബൈ ബൈ.
നാളെ നമ്മൾ കല്യാണമുണ്ട്, കല്യാണത്തിന് പോകണം. നേരത്തും കാലത്ത് സുന്ദരനെ എത്തിക്കോളാം. അവിടെ ഉള്ള സുന്ദരി പെൺപിള്ളേരും കണ്ടാ നമുക്കൊന്ന് കൊളുത്താം.
അതാണ് പോയി ഷർട്ട് എടുക്കണം, കല്യാണത്തിന് ഷർട്ടില്ല.
അന്ന ചേച്ചി കണ്ടോ ഒരുങ്ങുന്നൊന്നുമില്ല.
ആ, അത് നാളെ കാണാം കേട്ടോ. നാളെ വീഡിയോ വരും, നിങ്ങൾ തീർച്ചയായിട്ടും കാണണം.
ആരാണ് സുന്ദരൻ, ആരാണ് സുന്ദരി? നീതാ കല്യാണത്തിനുള്ള ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ട്, ഒരുത്തന് എടുക്കാൻ പോകുന്നത്.
ഞാൻ ഫുഡൊക്കെ കൊടുത്തു.
ഞാനും എൻ്റെ അമ്മായും പഴയ ഡ്രസ്സുകൾ തന്നെ. ദേ നമ്മുടെ പിടീൻ്റെ മെയിൻ സാധനം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. വെള്ളം ഒരുക്കാൻ വെച്ചിട്ടുണ്ട്. തേങ്ങാപ്പാലിൽ കടലപ്പരിപ്പ് ആദ്യം നമ്മൾ കുക്കറിലൊരു വിസിലടിപ്പിച്ചു. എന്നിട്ട് ഇതേ മൂന്നാം പാലും നാലാം പാലും ഒക്കെയാണിത്. രണ്ടാം പാലൊക്കെ അതിനകത്തേക്കിട്ട് ഒരു നുള്ളു ഉപ്പിട്ട്, തേങ്ങാപ്പാൽ നേരത്തെ ഉപ്പിടും അമ്മായി?
ഏ?
നേരത്തെ ഉപ്പിട്ടാലും കുഴപ്പമില്ല.
ഇല്ല, പാലുപ്പിടരുത്.
ആ കുറച്ച് മുമ്പാണ്ട് അല്ലേ?
പൊട്ടിച്ച്
നാളെ നമ്മൾ അടിച്ചു തുടയ്ക്കുന്നുള്ളൂ. നാളെ കഴിഞ്ഞാൽ ഞാനൊരു ലോങ് ജേർണിയിലാണ്, പക്ഷെ ഷോർട്ട് പീരീഡാണ് കേട്ടോ. നല്ല മഴയാണ്, നല്ല മഴ.
ഓല് വരുന്ന
അതേ നമ്മുടെ പിടിപ്പായസം ആവാറായി. എനിക്കാണെങ്കിൽ ഇന്ന് വയറ് നിറഞ്ഞിട്ട് അമ്മായി ഇരിക്കാനും നിൽക്കാനും വയ്യ. കറിയൊക്കെ എടുത്ത് ബാക്കിയെടുത്ത് ഫ്രിഡ്ജിൽ വെക്കാം അല്ലേ അമ്മായി?
ഓര് വരുന്ന പത്ര
ജോൺസണും കഴിക്കും നാളെ.
ഇത്രേ
മത്തിക്കുരുമുളക് കഴിക്കില്ലായിരിക്കും, ബാക്കിയൊക്കെ കഴിക്കും.
ഇത്രയും ആക്കിയത് ഓര് വരുന്നു.
ആ അങ്ങനെ പിടിപ്പായസം സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിന് മധുരം ഉണ്ടോ എന്നൊക്കെ നോക്കണം. അതിൻ്റെ ഒക്കെ ആൾ ഞാനാ നോക്കണ്ട ആളല്ലേ അമ്മായി? അടിപൊളി അമ്മായി, ഇങ്ങനെ മതി. ഇത്ര കട്ടിയേ പാടുള്ളൂ അമ്മായി.
ഇനി ആ ഇനി തിളക്കരുത് കേട്ടോ.
ഓഫാക്കട്ടെ
അല്ല, ഒപ്പക്കല്ല, ഒന്ന് ചൂടാട്ടെ ഏലക്കായ.
അമ്മായി? ഇത്രയ്ക്കേ ഒന്ന് ഇത്രയും കടുപ്പ് ഇത് പാടുള്ളൂ.
ആ അല്ല, ഒന്ന് ചൂടാട്ടപ്പ തേങ്ങാപ്പാലും ആ ഏലക്കായും കൂടി സെറ്റാട്ടെ. ഇനി തീ
ഇപ്പോഴും ഇവിടെ നല്ല മഴയാട്ടോ. ആകാശതേ കുറേ ക്യാരറ്റൊക്കെ ഞങ്ങൾക്ക് അരിഞ്ഞ് തന്നെയായിരുന്നു. പിടി കിട്ടുമ്പോൾ ദേ പിടിപ്പായസം സെറ്റ് കോരി കോരി കുടിച്ചോണ്ടിരിക്കുക കേട്ടോ. ഭയങ്കര ടേസ്റ്റ്, ഭയങ്കര ടേസ്റ്റ്. അമ്മായി ചോറെടുക്കാൻ പോയി. അമ്മായി ചോറാണ് കഴിക്കുന്നത്. എൻ്റെ എന്താഗ്രഹം പറഞ്ഞാലും അമ്മായി വിത്തിൻ വൺ വീക്ക് അത് ഉണ്ടാക്കി തന്നിരിക്കും അല്ലേ അമ്മായി? ഒരാഴ്ച കൊണ്ട് അമ്മായി എനിക്ക് ഉണ്ടാക്കി തരാറുണ്ട്. ഇനി അടുത്ത ആഗ്രഹം ഞാൻ എന്തായിരുന്നു പറഞ്ഞ അമ്മായി ഓർമ്മയുണ്ടോ?
തേങ്ങാച്ചോറ്,
തേങ്ങാച്ചോറ്. യെസ്, തേങ്ങാച്ചോറിന് ബീഫ് കറിയാണോ നല്ലത്, ചിക്കനാണോ?
ബീഫ് ബീഫ് വരട്ടിയത്, പരിപ്പ് വരട്ടിയത്, തേങ്ങ അരക്കാണ്ട് പപ്പടം പൊരിച്ചത്,
ബീഫ്. ആ ആ ആ അച്ചാറ് അല്ലേ?
മോര് കറി മോര് കറി
അപ്പോൾ നമ്മൾ അടുത്ത ആഴ്ച ആ പോയി ലോങ് ട്രിപ്പ് പോകാന്ന് പറഞ്ഞല്ലോ. ആ പോയി വന്ന പാട് നമ്മളുടെ അടുത്ത പരിപാടി അതായിരിക്കും അല്ലേ അമ്മായിയെ?
നല്ല മോര്.
മോരുകറിയും തേങ്ങാച്ചോറും ബീഫ് വരട്ടിയതും പരിപ്പ് മുളകിട്ടതും ഒക്കെ നമ്മൾ അടുത്ത ആഴ്ച കഴിക്കും. അങ്ങനെ ഇതേ നമ്മുടെ തീറ്റയും കൂടി എല്ലാം കഴിഞ്ഞ് അമ്മായി ടേബിളും എല്ലാം തുടച്ചിട്ട് സുന്ദരിയായി അമ്മായി കുളിക്കാൻ വേണ്ടി പോവാ. സുന്ദരി ആവാൻ വേണ്ടിയിട്ട് അടുക്കള മുഴുവൻ അമ്മായി പറഞ്ഞു ഞാൻ ബന്ധാക്കിയിട്ടെന്ന്. സത്യം ഞാൻ പറഞ്ഞില്ല, ഞങ്ങളൊരു ലോങ് ജേണി പോവുകയാണ്. ഞാനും ജോൺസാട്ടായി എൻ്റെ കമ്പനീൻ്റെ എം ഡി ഒക്കെയാണ് പോകുന്നത്. ആ ജേണീനെ പറ്റി ഞാൻ പിന്നെ പറയാം കേട്ടോ. അപ്പോൾ അതേ എല്ലാം സെറ്റാക്കി വെച്ചു. നാളെയാണ് ഞങ്ങൾക്കൊരു കല്യാണമുണ്ട്.
ഞാൻ വർക്ക് ചെയ്യുന്ന ഓഫീസിലെ എച്ച് ആറിൻ്റെ കല്യാണമുണ്ട്. ഞാൻ രണ്ട് ഓഫീസിലാട്ടോ വർക്ക് ചെയ്യുന്ന. അപ്പോൾ എച്ച് ആറിൻ്റെ കല്യാണമുണ്ട്. അപ്പോൾ അതിന് പോകേണ്ടതുകൊണ്ട് ഞങ്ങൾ ഒന്നും ഇവിടെ ബാക്കി വെച്ചില്ല. പിന്നെ നാളെ ജോൺസേട്ടായി നേരത്തെ വരും, എടപ്പട്ടിയിൽ നിന്ന് ഇങ്ങോട്ട് വരും. അപ്പോൾ ജോൺസേട്ടായിക്കുള്ള ഫുഡ് കാര്യങ്ങൾ, അപ്പോൾ ഇന്ന് വെച്ച കറിയൊക്കെ ഞങ്ങൾ എടുത്ത് വെച്ചതാട്ടോ. മീൻ മറക്കാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതേ ഓക്കെ, ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. വേഗം കാണാം. ഞാൻ ആ ജോൺസൺ റൊമാനോസ്. ഇപ്പം തിന്നു തിന്നു അമ്മായി, തിന്നു തിന്നു
തിന്നുകൊണ്ടേയിരിക്കും.
തിന്നുകൊണ്ടേയിരിക്കും. Bye, good night.
Bye, good night.